എല്ലാവർക്കും നമസ്കാരം. റെനി മാൻസൺ ബ്ലോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒന്ന് രണ്ട് ഒരു സംഭവം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഒരാൾക്കുണ്ടായി, അല്ല അതിനൊരു പരിഹാരം എന്നോണം ഒരു സഹായം എന്ന രീതിയിൽ എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതുപയോഗിച്ചിട്ടുള്ള ഒരു നമുക്ക് ആ ഒരു അങ്ങനെയുള്ള കുറച്ചധികം ബുദ്ധിമുട്ടുകൾ നമുക്കത് ഒഴിവാക്കാം. അതായത് നമുക്ക് വെറും നിസ്സാരമായി നമുക്ക് വീട്ടിലിരുന്ന് നമ്മൾ ഫോണിലൂടെ നെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ അതിലൂടെ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന കേസുകളിൽ വളരെ വലിയ ഒരു വിഭാഗം ആൾക്കാർക്ക് ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോണത്. അതായത് നമ്മളിപ്പോൾ റേഷൻ കടകളിൽ EKYC അപ്ഡേഷനായി ഓരോരുത്തരും പോകുന്നുണ്ട്. അതായത് BPL കാർഡുകൾ, AAY കാർഡുകൾ, അതായത് മുൻഗണനാ കാർഡുകൾ, അല്ലെങ്കിൽ മറ്റ് കാർഡുകൾ എന്തോ ആയിക്കോട്ടെ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ സർക്കാർ ഏറ്റവും പ്രധാനമായി പറഞ്ഞിരിക്കുന്നത് മുൻഗണനാ നിറത്തിലുള്ള മുൻഗണനാ കാർഡും അതേപോലെ തന്നെ AAY കാർഡും, അതായത് അന്നയോജന അന്ത്യോജന പദ്ധതിയിലുള്ള കാർഡുകളിലുള്ള ഗുണഭോക്താക്കൾ റേഷൻ കടയിൽ ചെന്ന് EKYC ചെയ്തിരിക്കണം. അതായത് EKYC എന്ന് പറഞ്ഞാൽ നമ്മൾ വിരൽ വെച്ച് നമ്മൾ ആൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് സർക്കാരിന് അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് സംവിധാനത്തിന് അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ്. അപ്പോൾ അത് ചെയ്യണം, അപ്ഡേറ്റ് ചെയ്തിരിക്കണം. നമ്മൾ മുമ്പ് ആധാർ സീഡ് ചെയ്തിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ ആധാർ നമ്പർ എന്ത് ചെയ്യുക, റേഷൻ കാർഡുമായി ബന്ധിപ്പിക്കുന്ന ഫസ്റ്റ് സ്റ്റെപ്പായിരുന്നു. ഇപ്പോൾ സെക്കൻഡ് സ്റ്റേജിലെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അടുത്ത ഘട്ടത്തിലെന്ന് പറഞ്ഞാൽ ഗുണഭോക്താക്കളുടെ ഇങ്ങനെയുള്ള ഗുണഭോക്താക്കൾ, ആനുകൂല്യം ലഭിക്കുന്ന ഗുണഭോക്താക്കൾ നിലവിൽ മരിച്ചവരുണ്ടോ, സ്ഥലം വിട്ടവരുണ്ടോ, അല്ലെങ്കിൽ ഗൾഫിൽ പോയവരുണ്ടോ, നാട് വിട്ടവരുണ്ടോ, നാട്ടിലില്ലാത്തവരുണ്ടോ, അങ്ങനെയുള്ളവരെ ആനുകൂല്യങ്ങൾ മറ്റുള്ളവർ എന്തെങ്കിലും മേടിക്കുന്നുണ്ടോ, അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് EKYC know your customer എന്ന് പറയുന്ന ആ ഒരു സമ്പ്രദായം അല്ലെങ്കിൽ അത് എനേബിൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സർക്കാർ വീണ്ടും നിർദ്ദേശിച്ചിരിക്കുന്നു. നമ്മൾ പെൻഷൻ മസ്റ്ററിങ് ചെയ്യുന്നത് പോലെ റേഷൻ കാർഡിലുള്ള ആൾക്കാർ ഗുണഭോക്താക്കൾ ലൈവ് ആണോ എന്നറിയുന്നതിന് വേണ്ടിയിട്ടും അനർഹരായിട്ടുള്ള അവരുടെ ആനുകൂല്യം നമുക്ക് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് കൊണ്ടുവരുന്ന ഒരു സമ്പ്രദായം. അപ്പോൾ വളരെ കിടപ്പ് രോഗികളുണ്ട്, വൃദ്ധരായിട്ടുള്ളവരുണ്ട്, അതേപോലെ മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ട്. ഇവരെല്ലാം റേഷൻ കടയിൽ എന്ത് ചെയ്യുക, വണ്ടി വിളിച്ച് വരികയും അല്ലെങ്കിൽ ആംബുലൻസിൽ അങ്ങനെ അങ്ങനെ മറ്റ് മാർഗ്ഗങ്ങൾ വളരെ ബുദ്ധിമുട്ട് വീൽ ചെയറിലായാലും അങ്ങനെയൊക്കെ ഇരുന്ന് വരുന്ന ഒത്തിരി അധികം ആൾക്കാർ എന്തുണ്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അവരൊക്കെ വന്ന് റേഷൻ കടയിൽ അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് അയ്യോ നിങ്ങളുടെ ആൾറെഡി സീഡഡ് ആണ്, ഇത് ഓക്കെയാണ്, നിങ്ങൾ വരേണ്ടിയിരുന്നില്ല. അപ്പോൾ അവർക്ക് വളരെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു നോളജ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്.
അതുകൊണ്ട് മാക്സിമം പരമാവധി ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഇങ്ങനെ സമകാലികമായിട്ടുള്ളതും ഇതേപോലെയുള്ള ഗവൺമെൻറ് സംബന്ധിച്ചുള്ള പുതിയ അല്ലെങ്കിൽ ഏത് പദ്ധതികളെ കുറിച്ചായാലും അങ്ങനെയുള്ള എല്ലാ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള പദ്ധതികളെക്കുറിച്ചും മറ്റു കാര്യങ്ങൾ ഞാൻ എന്തായാലും ഈ ചാനലിലൂടെ ചെയ്തുകൊണ്ട് വരികയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടിയിട്ടും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഈ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തി മറ്റു പലരെയും ആൾക്കാരെയും സഹായിക്കുന്നതിന്, പൊതുജനങ്ങളെയും സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതേപോലെ തന്നെ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ബട്ടൺ ആൾ ഓപ്ഷൻ കൊടുത്താൽ നോട്ടിഫിക്കേഷൻ വരും. എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പുതിയ പുതിയ എൻ്റെ വീഡിയോസുകളെ കുറിച്ച് അറിയാൻ പറ്റും. അതേപോലെ തന്നെ മറ്റ് നേരത്തെ ഇട്ട വീഡിയോസിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് അറിയാൻ പറ്റുന്ന നമുക്ക് എന്നെ ജന്മൻ രേഖ ആപ്പിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കമൻറ്റ് ബോക്സിൽ ഞാൻ ലിങ്ക് അതിൽ ഇടുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് ആൾക്കാർ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം സംശയങ്ങൾ നിവർത്തനം ചെയ്തുകൊണ്ട് ഞാൻ ഉടൻ തന്നെ മറ്റൊരു വീഡിയോയിലേക്ക് വരുന്നതായിരിക്കും. ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് അതിൻ്റെ അനുബന്ധം എഴുതുന്നത് എങ്ങനെയാണ്, അതുമായി ബന്ധപ്പെട്ടുള്ള ഓരോരോ ക്വാണ്ടിറ്റി ഷീറ്റ് തയ്യാറാക്കുന്നത് എങ്ങനെയാണ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഉടൻ തന്നെ അടുത്ത വീഡിയോ ഇട്ടിടും. ഇങ്ങനെയുള്ള വിവരങ്ങളും ഇൻഫർമേഷനുകളൊക്കെ നിങ്ങൾക്ക് എത്രയും വേഗം അറിയുന്നതിന് വേണ്ടിയിട്ട് എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, നമുക്കപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് നമ്മൾ റേഷൻ കാർഡിൽ നമ്മുടെ eKYC, അതായത് നമ്മൾ ആധാർ വെച്ച് eKYC ചെയ്തത് ഓക്കെ ആണോ, അല്ലെങ്കിൽ അത് ചെയ്തത് ഡൺ ആണോ, അല്ലെങ്കിൽ not done ആണോ, അല്ലെങ്കിൽ നമ്മൾ റേഷൻ കടയിൽ പോയി അത് eKYC ചെയ്യണോ വേണ്ടയോ എന്ന് നമുക്ക് അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ആദ്യം വേണ്ടത്, നമ്മൾ എല്ലാവരുടെ കയ്യിലും സ്മാർട്ട് ഫോണുണ്ട്, നെറ്റ് കണക്ഷനുള്ള സ്മാർട്ട് ഫോണുണ്ട്. അതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ റേഷൻ കാർഡുള്ള ഏതൊരു വ്യക്തിക്കും വേണ്ടിയിട്ട് അത് ചെക്ക് ചെയ്ത് നമ്മുടെ സ്റ്റാറ്റസ് ഓക്കെ ആണോ, ഡൺ ആണോ, not done ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ ഫോൺ എടുക്കും. നമ്മളെ സ്മാർട്ട് ഫോണിൽ നമ്മളിതേപോലെ ഗൂഗിൾ ക്രോം ഉണ്ട്, സെർച്ച് എഞ്ചിനായ ഗൂഗിൾ ക്രോം ഉണ്ട്. ഓക്കെ, അതിലാദ്യം ചെല്ലുക. ചെന്നതിന് ശേഷം അതിൽ അഡ്രസ് ബാറോ അല്ലെങ്കിൽ സെർച്ച് എഞ്ചിൻ വീക്കോ അവിടെ ചെന്നിട്ട് അതാ ഇവിടെ കൊടുത്തിരിക്കുന്നതല്ല AEPDS എന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക? അപ്പോഴത്തേക്ക് ടൈപ്പ് ചെയ്തതിന് ശേഷം AEPDS Kerala വരുന്നു. അതിനുശേഷം അത് നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ദാ AEPDSൻ്റെ സൈറ്റ് വന്നിരിക്കുന്നു. ഓക്കെ, അതിൽ AEPDS എന്ന് പറഞ്ഞാൽ Aadhaar enabled public distribution system, അതായത് AEPDS, അതായത് ആധാർ ബേസ്ഡ്, അതായത് ആധാറിലൂടെയാണ് നമ്മൾ റേഷൻ കാർഡും സാധനങ്ങളെല്ലാം ഇപ്പോൾ മേടിക്കുന്നത്. ആധാർ വെച്ചിട്ടാണ്, ആധാർ എനേബിൾഡ് ആണ്. അപ്പോൾ അതിൻ്റെ Aadhaar enabled public distribution system എന്ന് പറഞ്ഞാൽ EPDS, ആ ഒരു വിൻഡോയിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സാധനങ്ങളെല്ലാം മേടിക്കുന്നത്. നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ലഭ്യമാണ്, ഏതൊക്കെ മാസം നമ്മൾ എന്തൊക്കെ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്, ഈ മാസം മേടിച്ചതിന് എത്ര രൂപയൊക്കെ ആയിട്ടുണ്ട് എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് ഇതാ നോക്കൂ. ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ വരുമ്പോഴത്തേക്ക് റിപ്പോർട്ട്സ് ഉണ്ട്. റിപ്പോർട്ട്സ് ഉണ്ട് പറ്റുന്ന കാര്യം കുറേയധികം വിൻഡോസുകളുണ്ട്, ഡീറ്റെയിൽ ട്രാൻസാക്ഷൻ ഉണ്ട്, അങ്ങനെ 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 ഒത്തിരി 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 സാധനങ്ങളുണ്ട്. അതിൽ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റാറ്റസ് എന്താണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ബെനിഫിഷ്യറി ഡീറ്റെയിൽസ്, ഞാൻ ഒന്നുകൂടെ പറയാം, ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് നമ്മൾ APDSൻ്റെ സൈറ്റിൽ വന്നതിന് ശേഷം റിപ്പോർട്ട്സിൽ അതിൽ ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് എടുക്കുമ്പോഴത്തേക്ക് ഇതാ ഇങ്ങനെ ഒരു വിൻഡോ വരും. ഓക്കെ, ആ വിൻഡോ നമ്മൾ സൂം ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ നോക്കുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും. അവിടെ മന്ത് സെലക്ട് ചെയ്യുക. നമുക്ക് ഏത് മന്താണോ നമ്മൾ മേടിച്ച, നമ്മൾ ആ സാധനങ്ങൾ ഫുഡ് ഗ്രെയിൻസുകൾ നമ്മൾ മേടിച്ച സാധനത്തിൻ്റെ ഏത് മന്താണോ സെലക്ട്. നമ്മളിപ്പോൾ ഏറ്റവും അവസാനം സെപ്റ്റംബർ മാസത്തിൽ മേടിച്ച ഡീറ്റെയിൽസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ സെപ്റ്റംബർ മാസം കൊടുത്തു. അത് നമുക്ക് ഇയർ നമുക്ക് സെലക്ട് ചെയ്യാം. നമ്മളിപ്പോൾ 2022 നമുക്ക് ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള ഇയർ. അതിന് ഞാൻ അതും കൊടുത്തു. അതും സെലക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മളിവിടെ റേഷൻ കാർഡ് നമ്പർ എൻ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു എക്സാമ്പിളായിട്ട് ഞാനൊരു റേഷൻ കാർഡ് കൊടുക്കുകയാണ്, റേഷൻ കാർഡ് നമ്പർ കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളത് സബ്മിറ്റ് ബട്ടണിൽ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് അതിൽ ഫുൾ ഡീറ്റെയിൽസ് വരും. ഇതാ നോക്കൂ, ആ റേഷൻ കാർഡ് നമ്പർ, അതിൽ ഫുൾ ഡീറ്റെയിൽസ് സെപ്റ്റംബർ 2024 അതിൽ വെച്ചിട്ടുള്ള, അതിൽ അതേപോലെ തന്നെ സീരിയൽ നമ്പർ, ഗുണഭോക്താക്കളുടെ പേരുണ്ട്, എന്താണെന്നുള്ള പേരൊക്കെയുണ്ട്, അതിൽ വയസ്സുണ്ട്, ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. ഇതാ നോക്കുക, ആധാർ നമ്പർ സീഡഡ് ആണ്. അതെ, നമ്മൾ ആധാർ നമ്പർ നമ്മൾ മുൻപ് അത് സീഡ് ചെയ്തിട്ടുണ്ട്. ആധാർ നമ്പർ കൊണ്ട് എല്ലാവരും നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനിയാണ് നമ്മുടെ ഏറ്റവും പ്രധാന സംഭവം വരുന്നത്. The right സൈഡിൽ, ആധാറിൻ്റെ റൈറ്റ് സൈഡിൽ ഇപ്പോൾ പുതുതായി ഈ സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യപ്പെട്ട, സെൻട്രൽ ഗവൺമെൻറ് അപ്ഡേറ്റ് ചെയ്യപ്പെട്ട, അതായത് നമ്മൾ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് കഴിഞ്ഞ വീഡിയോ പറഞ്ഞതുപോലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ജന്മരേഖയും അവരുടെ സൈറ്റുകളെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്ന നമ്മുടെ NIC, national informatics centre, അത് നമ്മുടെ സൈറ്റിൽ താഴെ നോക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും. നാഷണൽ ഇൻഫോർമാറ്റിക് ഇതാ ഇവിടെ കാണുന്നുണ്ട്, ഏറ്റവും ഡിസൈൻ ആൻഡ് ഡെവലപ്പ്. അത് നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെൻറ്റർ തന്നെയാണ് എന്തിരിക്കുന്നത്, ഇതും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ NIC എന്ത് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഏറ്റവും അടുത്തായിട്ട് റീസെൻ്റായിട്ട് ഒരു പുതിയൊരു അപ്ഡേഷൻ വരുത്തുന്നുണ്ട്, EKC. ഞാൻ സൂം ചെയ്ത് കാണിക്കാം, EKC. Okay, know your customer എന്ന് പറഞ്ഞുള്ള അതിലെ കൺസേൺ എന്ന് പറയുന്ന ആ സംഭവം EKC എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതിൽ നമുക്ക് നോക്കുമ്പോൾ അറിയാം, ഡൺ, ഡൺ, not done. കണ്ട ആദ്യമൊക്കെ കസ്റ്റമർ അല്ല, നമ്മളെ ഗുണഭോക്താക്കൾ, ഗുണഭോക്താക്കൾ എന്ത് ചെയ്തിട്ടുണ്ടോ, ഓരോരുത്തരും നേരെ ചെയ്തിട്ടുണ്ട്. അത് ആരൊക്കെ eKYC ചെയ്തിട്ടുണ്ട്, eKYC ചെയ്യാത്തതുണ്ട്. നോക്കൂ, ഈ eKYC done എന്ന് കാണുന്ന ആൾക്കാർ റേഷൻ കടയിൽ പോയി വിരൽ വയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്നുകൂടെ പറയാം, eKYC done status നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഡൺ എന്ന് കാണിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, റേഷൻ കടയിൽ പോയി വിരൽ വയ്ക്കേണ്ടത് ആവശ്യമില്ല. Not done കൊടുത്തിരിക്കുന്നത് മാത്രം, അങ്ങനെയുള്ള ആൾക്കാർ മാത്രം പോയാൽ മതി. അല്ലാതെ എല്ലാവരും റേഷൻ കടയിൽ പോയി വിരൽ വയ്ക്കണമെന്ന് പറഞ്ഞാൽ വീട്ടിലുള്ളവരെല്ലാവരും ബുദ്ധിമുട്ടുള്ളവരെല്ലാവരും എന്ത് ചെയ്യുക, ഓടിപ്പോയി വയ്ക്കേണ്ട കാര്യമില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, not done ചെയ്തിട്ടില്ല എന്നുള്ളത് മാത്രം വച്ചാൽ മതി. ഡൺ വച്ചവരുത് പോകേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോകൾ ഞാൻ വീണ്ടും ചെയ്യുന്നതായിരിക്കും. എല്ലാ ഗവൺമെൻറ് സംബന്ധമായ, പ്രത്യേകിച്ചും ഗവൺമെൻറ് സംബന്ധമായ എല്ലാ പദ്ധതികളെക്കുറിച്ചും പുതിയ ഉത്തരവുകളെക്കുറിച്ചും അങ്ങനെയുള്ള എല്ലാം സമകാലികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളുമാണ് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള വിലപ്പെട്ട വിവരങ്ങളും മറ്റ് കാര്യങ്ങളും നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്ന ഞാൻ കൂടുതൽ ഞാൻ എപ്പോഴും ചെയ്യുന്ന മിക്ക കാര്യങ്ങളും എല്ലാവർക്കും മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായിട്ട്, നമുക്ക് ഫോൺ നോക്കാൻ അറിയാവുന്നവർ മറ്റുള്ള ആൾക്കാർക്ക് അത് നോക്കി സഹായിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുക, അല്ലെങ്കിൽ അവർ നമ്മളാലാവുന്ന സഹായം, നമ്മളാൽ ചെറിയ വളരെ ചെറിയ നോളജ് ഉപയോഗിച്ചുകൊണ്ട്, ആ അറിവ് ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ രീതിയിൽ നമ്മൾ അവരെ സഹായിക്കുക. അതിന് വേണ്ടിയിട്ട് മെയിൻ ലക്ഷ്യത്തിലൂടെ ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസുകൾ ചെയ്യുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾ നിങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടിയിട്ടും നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കൂടുതൽ ഷെയർ ചെയ്യണം, പരമാവധി ആൾക്കാരിൽ ഈ വീഡിയോസുകളും അല്ലെങ്കിൽ എത്തിക്കുക. അപ്പോൾ അവർക്കെല്ലാവർക്കും എല്ലാവരും ഇതിനെക്കുറിച്ച് അറിയട്ടെ, ബോധവാന്മാരാകട്ടെ, എല്ലാവരും നന്നായി പഠിച്ച് ഇത് മനസ്സിലാക്കട്ടെ, എല്ലാവർക്കും അറിവ് കിട്ടട്ടെ, അറിവ് കിട്ടട്ടെ. പിന്നെ അതിൽ നമ്മൾ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, നമുക്ക് അതായത് നമുക്ക് ഇത് തന്നെ എടുക്കാം. ഇത് തന്നെ എടുത്ത് നമ്മൾ വേറെ ഇവിടെ മാസം സെലക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, മാസം മാറ്റി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എത്രയൊക്കെ സാധനങ്ങളുടെ ഡീറ്റെയിൽസ്, പ്രൈസ് ഡീറ്റെയിൽസ്, നിങ്ങൾക്ക് ഓരോ മാസം കിട്ടുന്ന റേഷൻ ഏതാണ്, ഇനി അടുത്തത് ഏതാണ്, ഇനി എന്നാണ് കിട്ടുന്നത് എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ ഉണ്ടായിരിക്കും കേട്ടോ. അതുകൂടെ ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ഇതേപോലെ പ്രീവിയസ് ആയിട്ട് നേരത്തെ ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും വളരെ കമൻസുകളും റിപ്പോർട്ടുകളും സപ്പോർട്ടും ഒക്കെ കിട്ടുന്നത് ജന്മൻരേഖ ആപ്പിനെ കുറിച്ച്, അതായത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ നമുക്ക് അതുമായി ബന്ധപ്പെട്ട എല്ലാവരും, അതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഇൻ കേസ് തൊഴിലാളി വരെ ഏറ്റവും ജില്ലാതലത്തിലോ സ്റ്റേറ്റ് തലത്തിലോ ഇരിക്കുന്നവർ മുതൽ ഏറ്റവും താഴെ തട്ടിലുള്ള തൊഴിലാളികൾ, തൊഴിലാളിയുടെ കുടുംബാംഗങ്ങൾ വരെ അറിയുന്നതിന് വേണ്ടിയിട്ട് എല്ലാവർക്കും ഒരുപോലെ ഉപയോഗപ്രദമായിട്ടുള്ള ജന്മൻ രേഖയുടെ ആപ്പിനെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള ഒരു അത് വിശദമായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും നിങ്ങൾ അത് യൂസ് ചെയ്യുക. വളരെയധികം പ്രയോജനപ്പെടുമായിരിക്കും. നമ്മളെ വളരെ വീട്ടിലുള്ള വളരെ അമ്മൂമ്മമാർക്കോ അല്ലെങ്കിൽ തൊഴിലുറപ്പ് പോകുന്ന ആൾക്കാർക്കോ ആരായാലും ഏത് അവർക്ക് അതുമായി ബന്ധപ്പെട്ട ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് അതിൽ നിന്ന് ലഭ്യമാണ്. അപ്പോൾ ഇതേപോലെ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട്, ഇൻഫോർമേറ്റീവായിട്ടുള്ള, അടിവരയിട്ട് പറയുകയാണ്, ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം.